വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി വന്നിരിക്കുന്നത്. ആഴ്ച വ്യാഴമായതുകൊണ്ട് ഈ വർഷം വ്യാഴത്തിൻ്റെ ആധിക്യം നിറഞ്ഞൊരു വർഷമായിരിക്കും. അതേപോലെ രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രൻ്റെ ആധിക്യവും ഉണ്ടാകും. അതായത് രണ്ട് ശുഭഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും ആധിക്യമുള്ള ഒരു വർഷമാണ്. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് സൂര്യൻ്റെ ആധിക്യമുള്ളൊരു വർഷമാണ്. വ്യാഴം, ചന്ദ്രൻ, സൂര്യൻ ഈ മൂന്ന് ഗ്രഹങ്ങളും ചേർന്ന് വളരെ നല്ലൊരു യോഗമായിട്ടാണ് ഉണ്ടാവുക. അതായത് ജീവകാരകനും ദേഹകാരകനും ആത്മകാരകനും തമ്മിലുള്ള കൂട്ടുബന്ധം നല്ല ഫലങ്ങൾ തന്നെ ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ വർഷഗ്രഹങ്ങളായ ശനി മീനരാശിയിലും വ്യാഴം മിഥുനരാശിയിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് കർക്കടക രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കും. പിന്നെ രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. മറ്റുള്ള ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാസഫലത്തിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം സ്വന്തം കാര്യങ്ങളൊക്കെ നീക്കിവെച്ച് അന്യരുടെ കാര്യങ്ങൾ ഇടപെടുന്ന പ്രവണത ഉപേക്ഷിക്കേണ്ടതാണ്. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ പരാജയപ്പെടും. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിലൊക്കെ നല്ല ആഹ്ലാദമൊക്കെ ഉണ്ടാകും. നിലവിലുള്ള ഉദ്യോഗമൊക്കെ ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. ആധ്യാത്മിക ചിന്തകളിൽ സമാധാനമൊക്കെ കണ്ടെത്തും. പുണ്യ തീർത്ഥയാത്രകൾക്കും ദേവാലയ യാത്രകൾക്കുമൊക്കെ അവസരങ്ങൾ വന്നു ചേരും. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന മേഖലകൾക്കൊക്കെ തുടക്കം കുറിക്കും.
അപാകതകളൊക്കെ പരിഹരിച്ച് വ്യവസായമൊക്കെ പുനരാരംഭിക്കും. ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകളൊക്കെ പങ്കുവയ്ക്കാനും ഒക്കെ അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ ഉപരിപഠനത്തിന് ചേരാനും കൂടിയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. അതേപോലെ ജീവിത നിലവാരവുമൊക്കെ വർദ്ധിക്കും. വിസ്തൃതിയുള്ള വീടൊക്കെ വാങ്ങി താമസിക്കാൻ യോഗമുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. സുരക്ഷാ നടപടികൾ സുശക്തമാക്കുവാനുള്ള നിർദ്ദേശമൊക്കെ നൽകും. ഉപദേശക സമിതിയിൽ അംഗത്വം ലഭിച്ചതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നും. പുതിയ തൊഴിലവസരങ്ങൾക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശത്തുള്ളവർക്ക് മാതാപിതാക്കളെ കൂടെ കൂടെ താമസിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരും. ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും യുക്തിപൂർവമായ സമീപനത്തിൽ ഘടങ്ങളെയൊക്കെ അതിജീവിപ്പിക്കുവാൻ കഴിയും. ഗൗരവമുള്ള വിഷയങ്ങൾ തനതായ അർത്ഥമൂല്യങ്ങളോടുകൂടി ചെയ്യുന്നതുകൊണ്ട് ആത്മവിശ്വാസം കൂടും. സഹായം ചെയ്തു കൊടുക്കുന്നവരിൽ നിന്ന് പ്രത്യുപകാരം വന്നു ചേരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സഹകരിക്കും. സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യും. സഹവർത്തിത്വ ഗുണത്താൽ നല്ല ചിന്തകളൊക്കെ വർദ്ധിക്കും. പുതിയതായി ഗൃഹോപകരണങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പദവിയും പ്രശസ്തിയുമൊക്കെ പ്രതീക്ഷിച്ചതിലുപരി വന്നു ചേരും. അഹംഭാവം ഒഴിവാക്കേണ്ടതാണ്. മേലധികാരികൾ ചെയ്തു വെച്ച അബദ്ധങ്ങൾ തിരുത്തുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. അതിനായിട്ടുള്ള അഹോരാത്ര പ്രയത്നവും വേണ്ടതായിട്ട് വരും. സാമ്പത്തിക നേട്ടമൊക്കെ വന്നു ചേരുമെങ്കിലും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ വിജയിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കും. ഗുരു കാരണവന്മാരെ അനുസരിക്കുന്നതിലൂടെ അബദ്ധങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ കഴിയും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ ബന്ധമൊക്കെ നിലനിർത്താൻ കഴിയും. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പല വിധത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനയാൽ അവയെല്ലാം അതിജീവിപ്പിക്കാൻ കഴിയുന്നൊരു വർഷം കൂടിയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും ലഭിക്കും. അറിവും കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടെങ്കിലും അവസരങ്ങൾ കുറയുന്നതിനാൽ മനോവിഷമം. ആരോഗ്യപരമായ കാര്യങ്ങൾക്കായി ആയുർവേദ ചികിത്സയ്ക്കൊക്കെ ശ്രമിക്കും. ദൂരദേശത്തേക്കുള്ള ഉദ്യോഗ മാറ്റമൊക്കെ ഉണ്ടാകും. പ്ര പ്രകൃതിക്ഷോഭത്താൽ കൃഷി കൃഷിനാശം സംഭവിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധത്തിൽ നിന്ന് രക്ഷിക്കുവാനൊക്കെ സാധിക്കും. പൊതുവേ ഈ വർഷം കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണവും ദോഷവും കലർന്ന ഒരു വർഷം തന്നെയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.